ഇവിടെ കിട്ടി കഴിഞ്ഞു. എന്താ സാധനം കീറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ ധന്യ ഹോംസിനോട് വിട പറയുകയാണ്. ഞങ്ങൾ ഞങ്ങളെ ജീവിതമായി സന്തോഷമായിട്ട് ജീവിച്ച് ഞങ്ങളെ
എന്താ അന്ന് എന്താ ആറ്റിക്കൊരു സ്കൂളിൽ
ആറ്റുകൂടി സ്കൂളോ?
നമ്മൾ പോയില്ലേ, നാല് വരെ ഉണ്ടായിരുന്നില്ലേ, അതുപോലെ ഉണ്ട് സീന്.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വിട പറയുകയാണ്. സപ്പോർട്ട് ചെയ്തതിനും സങ്കടപ്പെടുത്തിയതിനും എല്ലാത്തിനും എല്ലാത്തിനും ഒരുപാട് thanks ഉണ്ട്. അപ്പം ഞങ്ങൾ എറണാകുളത്തോട് വിട പറയാം കേട്ടോ. ബൈ.
Bye bye.
ഞങ്ങളിവിടെ നമ്മളെ പുതിയ വീട്ടിൽ 3:30 ആയപ്പോൾ എത്തി. നമ്മളെ ദേവൂട്ടി ഓരോ സാധനം എടുത്തു വയ്ക്കാനൊക്കെ ഇതായിട്ട് ക്ഷീണിച്ച് കിടക്കുന്നുണ്ട്. എൻ്റെ മോൾ ഉറങ്ങിപ്പോയി. എല്ലാം ഇതൊക്കെ ഇവിടെ വെച്ചു. ഇനി അലമാരി ആ കട്ടിലിൻ്റെതും ആ ചാക്ക് കെട്ടും കൂടെ ഗ്യാസ് കുറ്റിയും കൂടെ ഇങ്ങ് വെച്ചാൽ എല്ലാം കഴിഞ്ഞു, പോവായിരുന്നു. എൻ്റെ ദൈവം നല്ല ഉറക്കാട്ടോ. പച്ചോനെ അമ്മച്ചി, ഞാനും നമ്മളെ കൂടെയുള്ള ഡ്രൈവറും എൻ്റെ മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇറക്കാൻ. നല്ല ഉറക്കം എൻ്റെ കുഞ്ഞ്. ഇനി ഇതെല്ലാം ഇറക്കി വെച്ചിട്ട് ഞങ്ങളങ്ങ് പോവും. നാളെ മറ്റന്നാൾ വന്നിട്ട് ഇതെല്ലാം ഇനി ഒതുക്കുകയുള്ളൂ. ദേവസേ, ദേവേ, മോളെ, ദേവസേ, ദേവു, ദേവുവേ. എന്തായാലും പോകാൻ നേരത്ത് ഉണർത്താം.